കുടിവെള്ള പൈപ്പിടാൻ കുഴിച്ച റോഡ് ഗതാഗത യോഗ്യമാക്കാൻ പുഷ്പഹാരവുമായി സമരം. കുടിവെള്ള പൈപ്പിടാൻ റോഡ് കുഴിച്ച ഈസ്റ്റ് പൈപ്പ് ലൈൻ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഡിവിഷൻ കൗൺസിലറും റെസിഡൻസ് അസോസിയേഷനും മേയർക്ക് സമർപ്പിക്കാനുള്ള പുഷ്പഹാരവുമായി പ്രതിഷേധിച്ചു. കിഴക്കുംപാട്ടുകര ഈസ്റ്റ് പൈപ്പ് ലൈൻ റോഡിലാണ് കൗൺസിലർ ജോൺ ഡാനിയലും റെസിഡൻസ് അസോസിയേഷനും പുഷ്പഹാരവുമായി റോഡിൽ നിന്ന് സമരം ചെയ്തത്. കുടിവെള്ളത്തിനുള്ള പൈപ്പായതുകൊണ്ടാണ് റോഡ് കുഴിക്കുമ്പോൾ മാനുഷിക പരിഗണനയുടെ പേരിൽ തടയാതിരുന്നതെന്ന് കൗൺസിലർ ജോൺ ഡാനിയൽ പറഞ്ഞു. എന്നാൽ ഒന്നര കൊല്ലമായിട്ടും പൈപ്പിടുന്ന പ്രവൃത്തി കഴിഞ്ഞിട്ടില്ല. പൈപ്പിടുന്നത് പൂർത്തീകരിച്ചാൽ മാത്രമേ റോഡ് റീടാർ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഒന്നര വർഷമായിട്ട് പോലും പൈപ്പിടൽ പൂർത്തീകരിക്കാൻ കഴിയാത്തത് കോർപ്പറേഷന്റെ തികഞ്ഞ അനാസ്ഥയാണ്. പൈപ്പിടൽ സമയബന്ധിതമായി പൂർത്തീകരിക്കാത്ത കരാറുകാരനെതിരെ നടപടിയെടുക്കണം. ഇവിടെ താമസിക്കുന്നവർ അനുഭവിക്കുന്ന ദുരിതം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. കാൽനടയാത്രയ്ക്ക് പോലും കഴിയാത്ത അവസ്ഥയിലാണ് റോഡ്. നിരവധി തവണ മേയറോടും കൗൺസിൽ യോഗത്തിലും രേഖാമൂലവും വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും കുറ്റകരമായ നിസ്സംഗതയാണ് മേയറും ഉദ്യോഗസ്ഥരും കരാറുകാരനും കാണിച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് മേയർക്കുള്ള പുഷ്പഹാരവുമായി സമരം ചെയ്തത്. ഈസ്റ്റ് പൈപ്പ് ലൈൻ റോഡിൽ മേയർ യാത്ര ചെയ്താൽ അണിയിക്കാനാണ് പുഷ്പഹാരം കരുതിയത് എന്ന് കൗൺസിലർ ജോൺ ഡാനിയൽ പറഞ്ഞു. മേയർക്കുള്ള പുഷ്പഹാരം താറുമാറായി ചേറ് പുതഞ്ഞു കിടക്കുന്ന റോഡിൽ നാട്ടുകാർ സ്ഥാപിച്ചു.